ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദദതി കരുണയായേ പ്രൗഢഗംഭീരവാചാ രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹമഹമിതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വദാ മജ്ജദാ വാ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. അപാരമായ ഗുരുകൃപ വിശേഷത്തിൻ്റെ ഫലമാണ് ബ്രഹ്മവിദ്യ വന്നു ചേരൽ. ബ്രഹ്മവിദ്യാം സർവവിദ്യാ പ്രതിഷ്ഠ. ബ്രഹ്മവിദ്യ അതിലാണ് സർവവിദ്യകളും നിലനിൽക്കുന്നത്. സർവവിദ്യയുടെയും മൂലകാരണം, അടിസ്ഥാനം ബ്രഹ്മവിദ്യയാണ്. ആ ബ്രഹ്മവിദ്യ നമുക്ക് ഈശ്വരാനുഗ്രഹത്തോടു കൂടിയേ നമ്മുടെ മുന്നിൽ വന്നു ചേരുള്ളൂ. ആ ഈശ്വര അനുഗ്രഹം തന്നെയാണ് സദ്ഗുരു. അതുകൊണ്ട് തന്നെ സദ്ഗുരുക്കന്മാരെ എല്ലാം പരമേശ്വര പദത്തിലാണ് പലരും സംബോധന ചെയ്തിരിക്കുന്നത്, പ്രധാന ശിഷ്യന്മാരൊക്കെ. ശങ്കരാചാര്യരനെ ശങ്കരദേശികമേ ശരണം, പരമേശ്വര പദത്തിലാണ് ഇവരെല്ലാം കണ്ടിരിക്കുന്നത്. ഇവിടെ ഉപദേശസാരത്തിലും ശിവൻ ഉപദേശം ഇത് ഉന്തി പര പരമേശ്വര പദത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ ഉപദേശിക്കുകയാണ്.
എന്തിനാ ഉപദേശിക്കണത്? പരമോന്നതമായ വിദ്യയെ, ബ്രഹ്മവിദ്യയെ ഉപദേശിക്കണം. ശാശ്വതമായിട്ടുള്ള ഫലത്തെയാണ് ഭഗവാൻ ഇവിടെ ഉപദേശിക്കണത്. അത് പടിപടിയായിട്ട് നമ്മൾ കണ്ടു. നമ്മളെ ഈ ശരീരം എന്ന് കരുതിയിരിക്കണു. ശരീരം ഞാനല്ല, മനസ്സ് ഞാനല്ല, ബുദ്ധി ഞാനല്ല, ഇതെല്ലാം കൂടെ കൂടിച്ചേർന്നിരിക്കണ ഏതൊരു പൊരുളാണോ ആ പൊരുളും ഞാനല്ല. മറിച്ച് ഏതുകൊണ്ടാണോ ശരീരം പ്രകാശിക്കണത്, ഏതുകൊണ്ടാണ് അവയവങ്ങൾ പ്രകാശിക്കണത്, പ്രവർത്തിക്കണത്, ഏതൊന്നുകൊണ്ടാണോ കണ്ണ് കാണണത്, മൂക്ക് മണക്കണത്, നാക്ക് രുചിക്കണത്, കാത് കേൾക്കണത്, ത്വക്ക് സ്പർശനം ചെയ്യണത്, ഏന രൂപം രസം ഗന്ധം ശബ്ദാന സ്പർശാൻശ്ച മൈഥുനാൻ. ഏതൊരു പൊരുളാണോ ആ പൊരുളിനെയാണ് നമ്മൾ ആത്മാ എന്ന് പറയണത്, സ്വരൂപം എന്ന് പറയണത്, ബ്രഹ്മം എന്ന് പറയണത്, പരമാത്മാ എന്ന് പറയണത്. ഒന്നും ഭേദമൊന്നുമില്ല. ആ പൊരുള് അൺലിമിറ്റഡ് ആണ്, അതിവേലം, വേലിയില്ലാത്തതാണ്, വിത്തൗട്ട് എനി ബൗണ്ടറീസ്. അത് സ്വയം പ്രകാശിതമാണ്. സത്വഭാസിക, അത് സത്യമാണ്, സത്യം സ്വയം പ്രകാശിതമാണ്, സെൽഫ് എഫൾജന്റ് ആണ്. മറ്റൊരു പൊരുളിൻ്റെ ആശ്രയം ഇതിന് വേണ്ട. ഇപ്പൊ ബൾബ്, അതിന് ഇലക്ട്രിസിറ്റിയുടെ ആശ്രയമാണ് അല്ലേ? ഇപ്പൊ ശരീരം നിൽക്കണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലിരിക്കണ ചൈതന്യവത്തായിട്ടുള്ള ഇലക്ട്രിസിറ്റിയുടെ ആശ്രയം വേണം. പക്ഷേ അതിന് എന്തിൻ്റെ ആശ്രയം വേണം? ബൾബ് ഉള്ളത് കൊണ്ടാണ് ഇലക്ട്രിസിറ്റി എന്ന് പറയുമോ? ഇല്ല. ഇലക്ട്രിസിറ്റി ഉള്ളത് കൊണ്ട് ബൾബിൻ്റെ സ്വഭാവം വെളിയിൽ വരണമെന്നല്ലാതെ ഇലക്ട്രിസിറ്റി എന്ന് പറയണത് നിത്യമുക്തം. ഇലക്ട്രിസിറ്റി കൂടെയും അത് നമ്മൾ കരുതരുത്. ഇലക്ട്രിസിറ്റി ഒരു ഒരു ഉദാഹരണം, നമുക്ക് ബ്രഹ്മവിദ്യയിൽ ഉദാഹരണം പറയാൻ പാടില്ല എന്നാണ്. ഉദാഹരണം പറയണതിന് നമ്മൾ അതായിട്ട് കരുതും. കടൽ പോലെയാണ് ആത്മാന്ന് പറഞ്ഞാൽ കടലിനെ പോയി ആത്മാന്ന് കാണും. ഇതൊരു ജസ്റ്റ് ഐഡന്റിഫിക്കേഷന് വേണ്ടി പറയണു. ബൾബ് ഉണ്ടെങ്കിലേ ഇലക്ട്രിസിറ്റി നിലനിൽക്കുന്നൊന്നുമില്ല. അതുപോലെ ഈ ശരീരം ഉണ്ടെങ്കിലേ ആത്മാവ് ഇരിക്കും. ഇത് വിഡ്ഢിത്താണ്. ഇത് ഫസ്റ്റ് ഇഗ്നറൻസ്, നമ്മളത് മാറണം. കാരണം ധാരാളം ഗ്രൂപ്പുകളും പലതരത്തിലുള്ള യൂട്യൂബ് ചാനലുകളും ഒക്കെ ഇരിക്കുന്നുണ്ട്. അവർ പറഞ്ഞതാണ് ആരോഗ്യമുള്ള ശരീരത്തിൽ ആരോഗ്യമുള്ള മനസ്സ്, ആരോഗ്യമുള്ള മനസ്സുള്ളിടത്ത് ആരോഗ്യമുള്ള ആത്മാ, സോൾ, സോൾ ഇവല്യൂഷൻ, എന്തൊക്കെയോ പറയണം.
ന സംസ്കാര്യതേ. ഇതൊക്കെ ഇന്ന് പറയുന്ന ആചാര്യസ്വാമികൾക്കറിയാം, അതുകൊണ്ട് പറഞ്ഞു ന സംസ്കാര്യത്തെ. ഇതിനെ എന്തൊക്കെയോ ആക്കി തീർന്നാലും ഇത് പൂർണ്ണമാണ്, അത് സ്വയം പ്രകാശിതമാണ്, സെൽഫ് ഇഫൽജന്റ് ആണ്. ചിത് ക്വവേതരഹ സത്തയാഹി ചിത് ചിത്തയാഹ്യഹം, വിസ്താരമായിട്ട് നമ്മൾ കണ്ടു. ആ സത്ത് ഏതാണോ അവശേഷിക്കുന്നതായിട്ടുള്ളൊരു സത്ത്, ചിതാനന്തരൂപം ശിവഹ അഹം, ശിവോഹം, ശിവം എൻ്റെ സ്വരൂപമാണ്. മംഗളമായ ഒരു പൊരുൾ ഏതാണോ ആ പൊരുളാണ് ഞാൻ. വ്യക്തമാക്കി. അഹം എന്ന വാക്കിന് ഞാൻ എന്നർത്ഥം. ഞാൻ, എൻ്റെ സ്വരൂപം, എൻ്റെ നിജ അവസ്ഥ. ഉണർന്നുമ്പോൾ പറയണ ഞാനൊന്നുമല്ല, അത് അഹങ്കാരം, അഭിമാനവൃത്തി. ആ വൃത്തിയെ നമ്മൾ തേടി തേടി പോയാൽ ഉള്ളില് യഥാർത്ഥ ഓണറെ നമുക്ക് കാണാം. ചിത്തയായഹം, നിത്യനിരന്തരം അനുഭവസ്വരൂപമായിട്ടിരിക്കുന്ന ഒരു പൊരുളിനെ നമ്മൾ കാണും. ആ പൊരുള് അത് തന്നെയാണ് ഈശ്വരൻ. അതിനെ തന്നെയാണ് നമ്മൾ ജീവൻ എന്ന് പറയണത്, ജീവാത്മാ എന്ന് പറയണത്. പൊതുവിൽ വെളിയിൽ ചർച്ചയുണ്ട്, ജീവാത്മാവുണ്ടോ പരമാത്മാവുണ്ടോ, ദ്വൈതമാണോ വലുത്, വിശിഷ്ടാദ്വൈതമാണോ അദ്വൈതമാണോ വലുത്. മഹർഷിയുടെ അടുത്തേ വന്ന് ചോദിക്കും പലരും. അപ്പോൾ മഹർഷി പറയും, നിങ്ങളുടെ സമ്പ്രദായത്തിൽ ഏതോ ശരണാഗതി പറയുന്നുണ്ട്, അത് ചെയ്യൂ ഫസ്റ്റ്. ഒരു ഗുരു പറയണോ, ആ ഗുരുവിന് പോയി ശരണാഗതി ചെയ്യൂ, ഇതൊക്കെ പിന്നെ നോക്കാം. ഇനി ദ്വൈതമായാലും വിശിഷ്ടാദ്വൈതമായാലും അദ്വൈതമായാലും ശരീരമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, ഞാൻ ആത്മാ എന്ന കാര്യത്തിന് അവർക്ക് ഒരു ഡൗട്ടുമില്ല. അവർ മൂന്നുപേരും ഉറച്ച സ്വരത്തോടു കൂടി പറയണു, ഞാൻ ശരീരമല്ല, ഞാൻ ശുദ്ധ ചൈതന്യമായ ആത്മാവാണ്. അപ്പൊ അതുകൊണ്ട് first we have to know that, അല്ലെ? അതിനെ അറിയണം. ആദ്യം കിട്ടണ മരുന്നിനെ കഴിച്ചിട്ട് രോഗം ഭേദമാക്കണം എന്നല്ലാതെ ആദ്യമേ പോയി എം ബി ബി എസ് ഒക്കെ പഠിച്ച് എനിക്ക് രോഗം വന്നിരിക്കണു, ഇതിന് ഞാൻ തന്നെ പരിഹാരം കണ്ടെത്തുകയാണെന്ന് പറഞ്ഞിട്ട് എം ബി ബി എസ് ഒക്കെ പഠിച്ചിട്ട് വന്നിട്ട് ഒരു തലവേദനയ്ക്ക് മരുന്ന് കഴിക്കാന്ന് പറഞ്ഞാൽ നടക്കില്ല. ഇപ്പൊ first you have to Trust the guru. ഗുരുവിനെ ട്രസ്റ്റ് ചെയ്യാം, വിശ്വസിക്കാം, ഗുരു പറയണ വാക്കിനെ വിശ്വസിക്കാം. നിങ്ങളുടെ തന്നെ സെലക്ട് ചെയ്യാം. നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ മുന്നിൽ ശാന്തചിത്തനായിട്ട് ആരിരിക്കണോ അവരെ ഗുരുവായിട്ട് സങ്കല്പിച്ചുകൊള്ളാം. ഇനി ഭാവഗുരു ഉണ്ടോ, ഭാവഗുരുവിനെ സങ്കല്പിച്ചുകൊള്ളുക. ആ ഭാവഗുരു എന്തു പറയണോ ആ ഭാവത്തിലിരിക്കുക. ചിലപ്പം ഗുരു ഒന്നും ഡയറക്റ്റ്ലി ഒന്നും പറയില്ല. എല്ലാവർക്കും നമ്മുടെ ഗുരുവിനെ റെക്കഗ്നൈസ് ചെയ്യണം. എല്ലാവരുടെ വിചാരം എന്താന്ന് വെച്ചാൽ ഒരു ഗുരു നമ്മളെ പിടിച്ചിരുത്തിയിട്ട് നമ്മളെ ഉപദേശിക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കണം. ഇങ്ങനെ തേടി നടക്കണവരെ എനിക്കറിയാം. ഗുരു നല്ല ഗുരു എന്ന് എൻ്റെ മുമ്പിൽ വരും, ഗുരു എൻ്റെ മുമ്പിൽ, ഗുരു മുമ്പിൽ വരും. You have to recognise. ചിലപ്പോൾ ഗുരു ഇപ്പോൾ മോഡേൺ ടെക്നോളജി വഴിക്ക് ഫോണിലൂടെ ആയിരിക്കും വരണത്. ചിലപ്പോൾ വലിയൊരു സത്സംഗവേദിയിലായിരിക്കും ഗുരു വരണത്. ഗുരു എന്ന് പറഞ്ഞാൽ ദേശികൻ. ആ ഗുരു ആ എന്തു വഴി കാട്ടിത്തരണോ ആ വഴിയിലൂടെ സഞ്ചരിക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ സഞ്ചരിച്ച് കഴിയുമ്പോൾ Guru will appear in our Atma. ഗുരു എൻ്റെ ഉള്ളിൽ പരമാത്മസ്വരൂപമായിട്ടിരിക്കണു. ഈശ ജീവയോഹോ വേഷദീഭിത, ബാക്കിയെല്ലാം വേഷമാണ്. ഈശ എന്ന വാക്കിന് പരമാത്മാ എന്നർത്ഥം ഈ ശ്ലോകത്തിൽ. ഈശജീവയോഹോ വേഷദീഭിത സത്സ്വഭാവത്തോ വസ്തു കേവലം. ഈശജീവയോഹോ, ഈശ്വരനെന്നും ജീവനെന്നും, ഇതാണ് വലിയൊരു കോൺട്രഡിക്ഷൻ, ഒരു ഹയർ കോൺട്രഡിക്ഷൻ. ജീവാത്മാ വേറെ, പരമാത്മാ വേറെ. അപ്പൊ ജീവാത്മാവെന്നും പരമാത്മാവെന്നും പറയണത് എന്താന്ന് വെച്ചാൽ വേഷദീഭിത, ഓരോ വേഷങ്ങളാണ്, ഒരു ഉപാധിയാണ്. വേഷം എന്ന് വെച്ചാൽ ഉപാധി എന്നർത്ഥം. ഈശ്വരന്റെ ഉപാധി കുറച്ച് ഹയറാണ് സാധാ ജീവനേക്കാൾ. അതുകൊണ്ട് അവർക്ക് ഇപ്പൊ കൈകൊണ്ട് ചിലപ്പോൾ മലയെ തൂക്കാൻ പറ്റും. ഒരു പാദം എടുത്ത് വെച്ചാൽ രണ്ട് ജില്ല കഴിഞ്ഞിട്ട് അപ്പുറത്തായിരിക്കും ഒരു കാല് പോണത്, ഒരു കാൽപാദമൊക്കെ വരണത് വരുമായിരിക്കാം. Do not compare with that ഉപാധി ടു. നമുക്കിപ്പോൾ ആനയ്ക്കും ഒരുപോലെ വേണോ ഭക്ഷണം? അതിൽ വരെ ഉപാധി വ്യത്യാസമുണ്ട്. ഭക്ഷണം ഒരു ആന കഴിക്കണത് പോലെ ഒരാൾക്ക് കൊടുക്കുമോ? ഇതെല്ലാം വേഷങ്ങളാണ്, അത് ഉപാധിയാണ്. പരമാത്മാ എന്ന് പറയണതും ജീവാത്മാ എന്ന് പറയണതൊക്കെ വെറും ഒരു വേഷം, മുന്നിൽ ഒരു വേഷം കെട്ടിയിരിക്കും. ജാതി ഒരു വേഷം, മതം ഒരു വേഷം. നമ്മൾ നോക്കിയാൽ അറിയാം ജാതി ഒരു വേഷമാണ്, ഒരു ബൗണ്ടറിയാണ്. വേഷം എന്ന് പറയണത് ഒരു ബൗണ്ടറി.
മതം വേഷം, സന്യാസം വേഷം, ഗൃഹസ്ഥനൊരു വേഷം. ഇൻഫാക്ട് നമ്മൾ സിനിമയിലൊക്കെ അഭിനയിക്കണവർ ചോദിച്ചു, പണ്ട് നാടകം കളിക്കുമ്പോൾ ഏത് വേഷം എന്ന് ചോദിക്കും. ഇപ്പൊ കാഞ്ചി പരമാചാര്യർ പറഞ്ഞതൊരു കഥ എന്ന് പറഞ്ഞ് നമ്മുടെ സ്വാമി പറയും ഒരു കഥ. അതിൽ രാമസ്വാമി എന്ന് പറഞ്ഞൊരാൾ, അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, ഒരു ജോലിക്കും പോവാതിരിക്കും. അപ്പൊ അദ്ദേഹത്തിനടുത്ത് ഒരു സർക്കസ് കമ്പനി വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് ജോലി തരാം, എന്തറിയാം നിങ്ങൾക്ക്, സർക്കസ് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ അറിയില്ല പറഞ്ഞു. നിങ്ങൾക്ക് ഒരു കയറിൻ്റെ മേലിൽ കൂടെ നടന്നു പോകാൻ അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ അറിയില്ല, ട്രെയിനിങ് തരാം, നിങ്ങൾക്ക് ഞാൻ ജോക്കർ വേഷം തരാം, അതുകൊണ്ട് കയറിൻ്റെ മേളിൽ നടന്ന് കുഴപ്പമില്ല, വീണാലും കുഴപ്പമില്ല, നിങ്ങൾക്കൊരു ജോക്കർ വേഷം ഞാൻ തരാം. അപ്പൊ ഇദ്ദേഹത്തിന് ജോക്കർ വേഷമൊക്കെ കെട്ടി ഇദ്ദേഹം ആ കയറിൻ്റെ മേലെ കൂടെ നടന്നു. നടന്ന് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴേ താഴെ ഒരു പുലി നിൽക്കണത് കണ്ടു. ഈ പുലിയെ ഇദ്ദേഹം കണ്ടതും ബാലൻസ് മുഴുവൻ തെറ്റി കീഴേക്ക് വീണു. വീണ് ഇദ്ദേഹം നോക്കിയപ്പോഴ് ഈ പുലി അടുത്തേക്ക് നടന്നു വരണു. അടുത്തേക്ക് ഈ പുലി നടന്നു വന്നിട്ട് ഇദ്ദേഹം പേടിച്ച് വിറച്ചങ്ങനെ ഇരിക്കുകയാണ്. ഈ പുലി അടുത്ത് വന്നിട്ട് പറഞ്ഞു, പേടിക്കണ്ട കേട്ടോ, ഞാൻ കൃഷ്ണസ്വാമിയാണ്, ഞാൻ കൃഷ്ണസ്വാമിയാണ്, നീ രാമസ്വാമി, ഞാൻ കൃഷ്ണസ്വാമി. ഇത് രണ്ടും വേഷം. ഇയാൾക്കൊരു പുലിയുടെ വേഷം കൊടുത്തിട്ടിരുത്തിക്കുകയാണ്, ഇദ്ദേഹത്തിനൊരു ജോക്കറിന്റെ വേഷം. ഈ വേഷം ഉപാധി അങ്ങോട്ട് മാറിയാൽ രണ്ടും സമമാണ്. സത്സ്വഭാവത്തോ വസ്തു കേവലം. ഈശ്വരനായിക്കോട്ടെ, രാമനായിക്കോട്ടെ, ലക്ഷ്മണനായിക്കോട്ടെ, ഈശ്വരന്മാരായിക്കോട്ടെ, പരമേശ്വരനായിക്കോട്ടെ, വേഷം മാത്രം നമ്മൾ കണ്ടിട്ട് നമ്മൾ കരുതണം. വേഷം എന്ന് പറയുന്നത് വെറും ഒരു ഉപാധി മാത്രം. പരമേശ്വരൻ ഇങ്ങനെയൊക്കെ അലങ്കാരം. ഇൻഫാക്ട് വേഷത്തിൽ വന്നാൽ കൂടെയും we will not recognise. ഒരു കഥ സ്വാമി പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഒരാള് ഒരിടത്ത് പ്രഭാഷണത്തിന് പോയി. പ്രഭാഷണത്തിന് പോയി വലിയ ശിവഭക്ത പുരാണമൊക്കെ പ്രഭാഷണം നടത്തുന്നു. ശിവമഹിമയെക്കുറിച്ചും ശിവന്റെ ലീലകളെക്കുറിച്ചും ഈ തെന്നാടുடைய ശിവനെ പോറ്റി, അല്ലേ, ഈ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട് തെക്ക് നാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ശിവന്റെ ലീലകളൊക്കെ ഒരുപാടുണ്ട് ശിവഭക്തി പുരാണത്തിൽ. അപ്പൊ ഇതിനെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴേ അമ്പലത്തിൽ കുറച്ച് വേഷങ്ങളൊക്കെ വന്നു. നാരായണന്റെ വേഷം, നാരദന്റെ വേഷം, പാർവതിയുടെ വേഷം. അതിൻ്റെ ഇടയിൽ ഒരാൾ ശിവരൂപം ഇട്ടിട്ട് വന്നു. അസൽ പെർഫെക്റ്റ് ശിവരൂപം.
അസല് ശിവപരമ ഭഗവാൻ എങ്ങനെ വന്നിരിക്കണോ അതേ രൂപത്തിൽ ഈ പ്രഭാഷണം നടത്തുന്ന ആൾ ഇദ്ദേഹത്തിനെ ശ്രദ്ധിച്ചു. എന്നിട്ട് ഉള്ളിൽ വിചാരിച്ചു അസല് രൂപമായിട്ടിരിക്കണോ, ഒറിജിനൽ പോലെ ഇരിക്കണോ. അങ്ങനെ പ്രഭാഷണമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവർക്കും അക്ഷതം കൊടുക്കണ വേള. അപ്പോൾ ഈ ശിവവേഷം കെട്ടിയ ആളും കൂടെ നിന്നു അത്ര. ഇങ്ങനെ ക്യൂ നിന്ന് അക്ഷതം വാങ്ങി കൊടുത്തപ്പോൾ ഈ അക്ഷതം വാങ്ങിയാതെ അതിൽ നിന്നൊരു അക്ഷതം എടുത്ത് ഇവരെ തലയിലിട്ടു കൊടുത്തു. പ്രഭാഷണം ചെയ്യണ ആളുടെ തലയിലിട്ടിട്ട് പോയി. അപ്പൊ ഇദ്ദേഹം വിചാരിച്ചു, ഞാനൊരു സന്യാസി ഇവിടെ വന്ന് പ്രഭാഷണം ചെയ്തുകൊണ്ടിരുന്നു, ഇത്ര പേർക്ക് പറഞ്ഞു കൊടുത്തു, ഇയാൾക്കൊരു വേഷം കെട്ടിയപ്പോൾ ഇത്ര വലിയ കാര്യമെന്ന് ചോദിച്ചു. അന്ന് രാത്രി അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ ഭഗവാൻ വന്നിട്ട് പറഞ്ഞു, എല്ലാവരും എന്നെ ജടാധാരിയായിട്ട്, ചന്ദ്രകലാധാരിയായിട്ട്, പന്നഗഭൂഷണനായിട്ട്, പുലിത്തോലുടുത്തവരായിട്ട്, എന്നെ രുദ്രാക്ഷധാരിയായിട്ട് പ്രത്യക്ഷമായിട്ട് വരണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഇരിക്കണത്. പക്ഷേ അങ്ങനെ വന്നപ്പോൾ അവരാരും എന്നെ മനസ്സിലാക്കിയില്ല, നീ കൂടെ എന്നെ മനസ്സിലാക്കിയില്ല. നീ കൂടെ എന്നെ ബിഭ്രതോർബി കുടാരം മൃഗമഭയവരോ സുപ്രസന്നാ മഹേശ സർവാലങ്കാരദീപ്ത സരസിജ നിലയ വ്യാക്രചർമാർത്ഥവാസാഹ. നീ കൂടെ എന്നെ ധ്യാനം ചെയ്യണത് ഇങ്ങനെയാണ്. നീ കൂടെ എന്നെ പന്നകഭൂഷണനായിട്ട് സാക്ഷാത് പരമേശ്വര രൂപം നിന്റെ ഉള്ളിൽ ധരിച്ചു വെച്ചിരിക്കണ അതേ രൂപത്തിൽ വരണം നീ കൂടെ പ്രാർത്ഥിക്കണു. നിന്റെ മുമ്പിൽ വന്നിട്ട് നീ കൂടെയും എന്നെ റെക്കഗ്നൈസ് ചെയ്തില്ല. അപ്പോ വേഷത്തെയാണ് നമ്മൾ നോക്കണത്. വേഷത്തെ മാത്രമാണോ നോക്കണതെന്ന് വെച്ചാൽ അല്ലേ, ഒരുത്തൻ ടിപ് ടോപ്പ് ആയിട്ട് അമ്പലത്തിൽ വന്നാൽ അയാൾക്ക് സ്പെഷ്യൽ ദർശനമൊക്കെ. ഒരടുത്ത് ഒരാൾ നല്ല നാറ്റമടിക്കണ വേഷം വന്നാൽ കൂടെ തൊട്ടടുത്ത് വന്നിരുന്ന് നോക്കട്ടെ, അറിയാം. എത്രയൊക്കെ ഭേദമില്ല എന്ന് പറയുന്ന ആളായാലും ഒരു നാറ്റമടിച്ച ഒരാൾ വന്ന് തൊട്ടടുത്തിരുന്ന അപ്പോൾ അറിയാം. കാരണം we all are looking at ഉപാധീസ്. ഉപാധി, ഈശ്വരന്റെ ഉപാധി മായാജാലമുണ്ട് അല്ലേ? ഈശ്വരൻ ചിലപ്പോൾ ഒരാളെ തൊട്ട് ചിലപ്പോൾ സ്വർണമാക്കാം, ഒരാളെ തൊട്ട് പുഷ്പമാക്കാം, ഒക്കെ ചെയ്യാം. നമുക്ക് ആ ഉപാധി ഇല്ല. അപ്പൊ ഈശ്വരന്റെ ഉപാധിയെ വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്യണം. എന്നിട്ട് പരമാത്മാവ് ഏതോ ഒരു ലക്ഷ്യത്തിലിരിക്കണം, ജീവാത്മാ എവിടെയോ ഇരിക്കണം. ഈശ്വരനെന്നും പരമാത്മാവെന്നും വേറെ വേറെ വ്യത്യാസം നമ്മൾ കാണും. താനെന്നും ഈശ്വരനെന്നും പിളർന്ന അളവ്, താനെന്നും ഈശ്വരനെന്നും എപ്പോ ഒരു പിളർന്നു പോയോ, രണ്ടായിട്ടിരിക്കണോ, ആ ടൈമിൽ ശാന്തി നഷ്ടപ്പെടും. താനാണ് പരമമായ ഈശ്വരൻ എന്ന് അല്ലേ? ശബരിമലയിലൊക്കെ പോയാൽ എന്താ, തത് ത്വം അസി.
കയറി ചെന്ന് ആ മലയുടെ മേലേക്ക് കയറി പതിനെട്ട് പടി കടന്നു മേലേക്ക് പോകുമ്പോൾ തത്വമസി എന്ന് എഴുതി വെച്ചിരിക്കും. തത് ത്വം അസി, തത് നീ ഏതിനെയാണോ തേടി വന്നത്, ത്വം നീ അതാകുന്നു. ഏതാണോ നീ തേടി വന്ന പൊരുള് അത് ഞാനാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആക്ച്വൽ ഒരു മിററാണ്, ഒരു ഒരു കണ്ണാടിയാണ്. എന്ന് വെച്ചാൽ ഭഗവാനിലൂടെ ഞാൻ എന്നെയാണ് കാണുന്നത്. ഒരു കല്ലിനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ കല്ലിലൂടെ ഭഗവാനെ കാണുന്നത് എൻ്റെ ഉള്ളിലിരിക്കണ ആ ചൈതന്യത്തെയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഉള്ളിലിരിക്കണ ചൈതന്യമാണ് പരമാമ പരമമായ ഈശ്വരൻ. ബാക്കിയെല്ലാം വേഷവിധാനങ്ങളാണ്. ഏ അതുകൊണ്ടാണ് ആ കുട്ടി ഹസ്താമലകൻ, ആ കുട്ടിയോട് ആചാര്യസ്വാമി ചോദിക്കുന്നുണ്ട്, കസ്ത്വം ശിശു, നീ ആരാണ് ശിശു? നാഹം മനുഷ്യോ നച ദേവ യക്ഷ ന ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രാഹ ബ്രഹ്മചാരി ന ഗൃഹി വനസ്ഥ ഭിക്ഷുർന ചാഹം നിജബോധരൂപ. ഞാൻ ഏതൊരു സംവിത്താണോ സത്സ്വഭാവത്തോ അതിൻ്റെ സ്വരൂപം, സത്തിന്റെ സ്വരൂപം എന്തെന്ന് ആരാഞ്ഞു നോക്കിയാൽ വസ്തു കേവലം. അവ രണ്ടും പരമാത്മാവെന്നും ജീവാത്മാവെന്നും ജീവനെന്നും ഈശ്വരനെന്നും കരുതണത് ഒരേ ഒരു പൊരുളാണെന്ന് മനസ്സിലാവും. മാലയണിന്ത് അരുണാചല രമണയൻ മാലയണിന്ത് അരുൾ അരുണാചല. നീ ഞാനൊന്നും വേറെ വേറെയല്ല. നീ നാൻ അര പുലി നിതം കളിമയമായി നിன்றிടും നിലൈ അരുൾ അരുണാചല. നീ ഞാൻ എന്നൊക്കെ ഉള്ള വേർതിരിവ്, ഇതൊക്കെ ഞാൻ ആരെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സ്വയമേവ അങ്ങോട്ട് മാഞ്ഞു പോകും. ഇതിനൊരു വഴി, മാഞ്ഞു പോകാനൊരു വഴി, ഈ വേഷത്തെ മാഞ്ഞു പോകാനൊരു വഴി, ഇതിനെയാണ് സിദ്ധി, ഇതിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. സാധന എന്താന്ന് വെച്ചാൽ ഈ വേഷത്തെ അങ്ങോട്ട് ഇല്ലാതാക്കണം, ഈ ഈ ഉപാധി ഇല്ലാതാക്കണം. ഇതിനാണ് സാധന, വേറൊന്നുമല്ല. ജ്ഞാനം വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം പോയി. ഞാൻ ആരെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈശ്വരനും വേറെ വേറെയൊന്നുമില്ല. എന്നിൽ നിന്നും അന്യമായിട്ടൊരു ഈശ്വരൻ കൂടെ ഇല്ല. സുഷുപ്തി നിലയിൽ തന്നിൽ നിന്ന് അന്യമായിട്ട് ഏതൊരു ഈശ്വരനുണ്ട്? താനല്ലാതെ ഏതെങ്കിലും ഒരു പൊരുൾ അവിടെ അവശേഷിക്കുന്നുണ്ടോ? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഏറ്റവും പരമോന്നതമായ ഈശ്വരനോ ഗുരു കൂടെയുമില്ല. അവിടെ ഞാൻ മാത്രമായിട്ടിരുന്നു.
ഞാൻ മാത്രമായിട്ടിരുന്നു. ആ ഞാൻ മാത്രമായിട്ടിരുന്നപ്പോഴാണ് വാസ്തവത്തിൽ എനിക്ക് സുഖാനുഭവം ഉണ്ടായത്. ഉണർന്നിരിക്കുമ്പോൾ in thoughts there is Ishwara, there is everything, there is Jagat, is there peace. ഉണർന്നിരിക്കുമ്പോൾ ശാന്തിയുണ്ടോ? ഉറങ്ങുമ്പോൾ ശാന്തിയുണ്ടോ? ഇൻഫാക്ട് ഉറങ്ങുമ്പോൾ തന്നെ ശാന്തി. എന്തുകൊണ്ട്? അവിടെ മനസ്സ്, ശരീരം, ഉപാധി, ദൈവം ഒന്നുമില്ല, എല്ലാത്തിനെയും അഴിച്ചു വെച്ചു. ഇനി ഉണർന്നിരിക്കുമ്പോൾ ഈ വേഷമെല്ലാം നമ്മളെടുത്ത് ഇടണോ, ദുഃഖം വരണോ? ഉണർന്നിരിക്കുമ്പോഴ ഈ വേഷമൊന്നും എടുത്തിടാതെ ഇരിക്കലിനെയാണ് സാധന എന്ന് പറയുന്നത്. അതിനെ തുടർന്ന് നമുക്ക് നാളെ കാണാം. അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല.